അതിനുണ്ടായിരുന്ന തടസ്സം എഞ്ചിനീയറിംഗ് കോളേജ് ഞാൻ പറഞ്ഞ അതാ സ്റ്റാർട്ടപ്പ്, ഒറ്റ സ്റ്റാർട്ടപ്പ് വരുമായിരുന്നോ? എഞ്ചിനീയേഴ്സ് ഇല്ലെങ്കിൽ ഒറ്റ സ്റ്റാർട്ടപ്പ് കേരളത്തിലുണ്ടാവുമായിരുന്നു. അപ്പോൾ സ്റ്റാർട്ടപ്പ് വലിയ നേട്ടമാണെന്ന് പറയുന്നു. പക്ഷേ എവിടുന്ന സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ടപ്പ് ഉണ്ടാകുക? എഞ്ചിനീയേഴ്സും ഇല്ല, ടെക്ന ടെക്നോളജി വിദ്യാഭ്യാസം തന്നെ ഇല്ലെങ്കിൽ ഇവിടെ വല്ലതും ഉണ്ടാവുമോ? അത് തുറന്നു കൊടുത്തത് ആരാ? ഞങ്ങളാണ്. ആകെ ഒന്നോ രണ്ടോ എഞ്ചിനീയറിംഗ് കോളേജും ഒന്നോ രണ്ടോ മെഡിക്കൽ കോളേജും വെച്ച് കളിക്കായിരുന്നു കേരളത്തിൽ. അതിനുവേണ്ടിയായിരുന്നു വമ്പിച്ച രക്തരൂക്ഷിതമായ സമരങ്ങളൊക്കെ.
ഇതിനൊക്കെ അടിത്തറ പാകിയത് U D F സർക്കാരാണ് എന്നുള്ളത് U D F നേതാക്കളെ പോലും ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അതോ ഇപ്പോഴത്തെ പി ആർ വർക്കിൽ ഇടതുപക്ഷം ചെയ്യുന്നതാണ് യഥാർത്ഥ വികസനം അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ എന്ന് പറയുന്നതാണ്. അതേ ശശി തരൂരിനെ പോലെ ഒരാൾ ഇതിനൊക്കെ അടിത്തറ പാകിയത് U D F ആണ് എന്ന് പറഞ്ഞിട്ടായിരുന്നു തുടങ്ങേണ്ടിയിരുന്നത്. അദ്ദേഹം അതിനുശേഷം ഫേസ്ബുക്കിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തും കുഞ്ഞാലിക്കുട്ടി വ്യവസായ മന്ത്രിയായിരുന്ന ചെയ്തത്, അതിനുശേഷമാണ് ചെയ്തിട്ടുള്ളത്.
ഇന്ന് ഇന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇന്ന് അദ്ദേഹം പറഞ്ഞ അല്ല ഇപ്പൊ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടല്ലോ, അതങ്ങ് അതാ അത് ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്.
അല്ല എന്ന് പറഞ്ഞാല്
അത് വേണ്ട കാര്യങ്ങളങ്ങ് പബ്ലിഷ് ചെയ്താൽ മതി, അപ്പൊ ശരിയാവും.
ഇന്നലെ ഇന്നലെ ഈ ഈ അസംതൃപ്തി അറിയിച്ചിരുന്നോ?
ഇന്ന് ഇന്നിപ്പോ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് കേരളത്തിൽ ഗ്ലോബൽ മീറ്റ് നടത്തിയത് ആന്റണി ഗവൺമെന്റിന്റെ കാലത്താണ്. അതുപോലെ തന്നെ ഈ മാറ്റങ്ങൾക്ക് പ്രധാനമായി പിന്നെ ചുക്കാൻ പിടിച്ചത് ഉമ്മൻചാണ്ടിയാണ്, കുഞ്ഞാലിക്കുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വേണ്ട പ്രാധാന്യം കൊണ്ട് ഇന്നലത്തെ അതേ പ്രാധാന്യം അതിന് ഇന്ന് കൊടുത്താൽ മതി, അപ്പൊ ശരിയാവും.
അത് ലീഗ് ഒരു അസംതൃപ്തി അറിയിച്ചിരുന്നോ ശശി തരൂരിനെ?
ഏതാ?
ലീഗ് അസംതൃപ്തി അറിയിച്ചിരുന്നോ ശശി തരൂരിനെ?
ഇല്ല, ഞങ്ങൾ ബന്ധപ്പെടാനൊന്നും പോയില്ല, ഞങ്ങളത് ബന്ധപ്പെടാ
ഈ ശശി തരൂർ പറഞ്ഞത് വ്യവസായ സൗഹൃദ നയമാണെന്നുള്ളതാണല്ലോ. അപ്പൊ സായിദ് പറയുന്നത് നേരത്തെ ഉണ്ടായതിന്റെ പിൻപറ്റിയാണ് ഇപ്പൊ മാറ്റങ്ങൾ വന്നെന്നുള്ളതാണ്. അപ്പൊ തരൂർ പറഞ്ഞ ഇപ്പൊ മാറ്റം ഉണ്ടായിരുന്നോ താങ്കൾ പറഞ്ഞ ഒന്നല്ലേ?
അല്ല, അത് പിന്നെ ഇപ്പൊ നിങ്ങൾ വേറൊരു ഉദ്ദേശം വെച്ച് ചോദിക്കുകയാണ്, അതിന് ഞാൻ മറുപടി പറയുന്നില്ല.
അല്ല.
കാരണം എന്താ പറയുക, ഞാൻ പറഞ്ഞത് വളരെ കൺവിൻസിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് പിന്നെ ഇന്ന് എന്തെങ്കിലും നേട്ടം ഇന്ന് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആ കഴിഞ്ഞ കാലങ്ങളിൽ U D F ഗവൺമെന്റിന്റെ അശ്രാന്ത പരിശ്രമം അതിൻ്റെ പിറകിലുണ്ട്. നിക്ഷേപ അന്തരീക്ഷം അതാത് കാലത്ത് ഇല്ലാതാക്കാൻ വേണ്ടി വളരെ നെഗറ്റീവ് സ്റ്റാൻഡ് എടുത്തത് ആ കാലത്തൊക്കെ ഉള്ള ഇടതുപക്ഷ നയം അതെല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ നയത്തിൻ്റെ നയം എന്ന് പറഞ്ഞതിപ്പോൾ മൂന്നാറിലുണ്ടായ കാര്യമൊക്കെ നമുക്ക് വെച്ചാൽ കറുത്ത പൂച്ചയും വെളുത്ത പൂച്ചയും ഒക്കെ നടന്ന് ജെ സി ബിയും കൊണ്ട് നടക്കില്ലായിരുന്നു. അത് ഇൻവെസ്റ്റ്മെന്റ് ഫ്രണ്ട്ലി ആറ്റിറ്റ്യൂഡാണോ? ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട് എങ്കിൽ ആ നയത്തിന് മാറ്റം വന്നാൽ ഗുണമുണ്ടാവും.
ഈ ശശി തരൂരിന്റെ നിലപാടിനെ ആ ലേഖനത്തിൽ പറഞ്ഞ കാര്യത്തെ പൂർണ്ണമായിട്ട് കോൺഗ്രസ് നേതാക്കൾ തള്ളിയിട്ടില്ല. വി ഡി സതീശൻ പറയുന്നത് പാർട്ടി നിലപാടല്ല എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗ് എങ്ങനെയാണ് ഇത് ഏറ്റെടുക്കുന്നത്? മുന്നണിയെ അത് പ്രതിസന്ധിയിലാക്കും.
ഞാൻ ഇപ്പൊ ഇപ്പൊ ഇൻവെസ്റ്റ്മെന്റ് ഫ്രണ്ട്ലി അല്ല കേരളം എന്നുള്ളൊരു ഡിബേറ്റ് വന്നപ്പോൾ അതിൽ പങ്കെടുത്ത് ചർച്ച നടത്താൻ പിന്നെ പൊളിറ്റിക്സ് ഇപ്പോൾ പറയുന്നില്ല. ഇത് സംബന്ധമായ പൊളിറ്റിക്സ് ഒക്കെ പറയണം എന്നുണ്ടെങ്കിൽ പറയേണ്ട സമയത്ത് പറയേണ്ട രീതിയിൽ പറയാൻ അറിയാവുന്ന സംഘടനയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. പറയേണ്ട സമയത്ത് പറയേണ്ടതായ രീതിയിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ ഞങ്ങൾ പറയും. പറയേണ്ട ആവശ്യം വരുമ്പോൾ പറഞ്ഞോളാം,
ശശി
മുന്നണിയും പറയണം.
ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കൊടുക്കണ്ട.
തരൂര് ശശി തരൂരിന്റെ കാര്യങ്ങൾ അപലപിക്കാൻ അവസരം നൽകുന്നതാണോ?
ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ട് നിൽക്കേണ്ട ആവശ്യമില്ല.
ഒറ്റ ചോദ്യം, താങ്കളുടെ അഭിപ്രായത്തിൽ കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാണോ, അന്തരീക്ഷമാണോ ഇപ്പൊ അവിടെ ഉള്ളത്?
ഇനി ഒറ്റ വാക്കിലൊരു മറുപടിയും പറഞ്ഞാൽ അത് ഇത് പിന്നെ ഇന്റർപ്രറ്റ് ചെയ്ത് വേറെ എന്തെങ്കിലും ആക്കാനുള്ള മറുപടി എൻ്റെ അടുത്ത് കിട്ടലില്ലല്ലോ, അത് ഇനിയും കിട്ടില്ല.
അല്ല, പക്ഷെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാക്കളും ഒക്കെ അതിനെതിരല്ലേ പറയുന്നത്?
അത് മെനക്കെടണ്ട മെനക്കെടണ്ട മെനക്ക മെനക്കെടണ്ട. നിങ്ങളെ നിങ്ങളെ ട്രാപ്പ് എനിക്ക് നല്ല പോലെ അറിയാം, അതുകൊണ്ട് അതിന് നിൽക്കണ്ട. ആ ഡിബേറ്റിൽ ഞാൻ പങ്കെടുക്കൂല. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് വളരെ ക്ലാരിറ്റിയോട് കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. കോൺസിക്യൂട്ടീവായ UDF ഗവൺമെൻറ്റുകളാണ് പിന്നെ കേരളത്തെ പതുക്കെ പതുക്കെ ആണെങ്കിലും പിച്ച വെച്ച് മുന്നോട്ട് കൊണ്ടുപോയത്. തടസ്സം ഉണ്ടാക്കാൻ നോക്കിയതും നെഗറ്റീവ് സ്റ്റാൻഡ് എടുത്തതും പ്രതിപക്ഷമാണ്, അന്നത്തെ പ്രതിപക്ഷമാണ്. അതിന് മറികടന്ന് അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് എഞ്ചിനീയറിംഗ് കോളേജുകളും പ്രൊഫഷണൽ കോളേജുകളും പ്രൈവറ്റൈസ് ചെയ്ത് ഞങ്ങൾ കൊണ്ടുവന്നത്. അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പും ഉണ്ടാവില്ല, I T ഉണ്ടാവില്ല, വ്യവസായം ഉണ്ടാവില്ല, ഇപ്പോൾ പറയുന്ന ഒരു നേട്ടവും ഉണ്ടാവില്ല. പിന്നെ വ്യവസായ രംഗം അപ്പാടെ മെച്ചമൊന്നുമല്ല, പുതുതായി വന്ന ആ സാങ്കേതിക വിദ്യകൾ, ആ സാങ്കേതിക വിദ്യകളാണ്, അതുപോലെ തന്നെ UDF ഗവൺമെൻറ്റുകളുടെ ശ്രമങ്ങളുമാണ് കാര്യങ്ങൾ ഇവിടെയെങ്കിലും എത്തിച്ചത്.